യേശുപ്പയ്ക്ക് സ്തോത്രം. യേശുപ്പ സ്നേഹിക്കുന്ന ദൈവജനത്തിൻ്റെ മുമ്പാകെ യേശുപ്പയുടെ ഒരു സാക്ഷിയായി എന്നെ എണ്ണയിപ്പിച്ച് യേശുപ്പനെ മുൻപേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് പ്രേസ്. ഞാനിപ്പോൾ ട്വൽത്ത് കഴിഞ്ഞ് സി എ ഫൗണ്ടേഷൻ ചെയ്യുന്നു. കുഞ്ഞുനാൾ മുതലേ യേശുപ്പയുടെ വചനം കേൾക്കുവാൻ ഉള്ള കൃപ യേശുപ്പ എനിക്ക് തന്നു. എൻ്റെ മാതാപിതാക്കൾ ദൈവമക്കളും മാനസാന്തരപ്പെട്ടവരുമായതുകൊണ്ട് തന്നെ ഞാൻ ജനിച്ച കാലം മുതലേ ഞങ്ങൾ കൂട്ടായ്മയ്ക്ക് കൊണ്ടുപോകാനും ദൈവവചനം കേൾക്കുവാനും യേശുപ്പ ആരാന്നറിയാനും എനിക്കൊരു ഭാഗ്യം ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഏത് ആവശ്യം വന്നാലും ഓടിച്ചെന്ന് യേശുപ്പയുടെ മുമ്പാകെ ചെന്നാൽ അതെല്ലാം യേശുപ്പ സാധിച്ചു തരുമെന്നും അങ്ങനെ പറഞ്ഞാണ് ഞങ്ങളെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഏത് കുഞ്ഞാവശ്യത്തിന് വേണ്ടിയും യേശുപ്പയുടെ മുമ്പാകെ ചെന്ന് യേശുപ്പനോട് ചോദിച്ച് അത് വാങ്ങിക്കുന്ന ഒരു സ്വഭാവം കുഞ്ഞുനാളിലുണ്ടായിരുന്നു. എനിക്ക് കുഞ്ഞുനാളിൽ യേശുപ്പയുടെ വചനം കേട്ടതുകൊണ്ട് തന്നെ സ്കൂളിലൊക്കെ പോകുമ്പോഴും ഞങ്ങൾ യേശുപ്പനെ അറിയുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ബാക്കിയുള്ളവരെക്കാളും വ്യത്യസ്തരാണെന്നും അവരെ പോലെയല്ല ഞങ്ങളും എന്നുള്ളൊരു ബോധം എനിക്കുണ്ടായിരുന്നു. ഞങ്ങളതുപോലെ ലോകത്തിനുള്ളവരല്ല, യേശുപ്പയുടെ മക്കളാന്നുള്ളൊരു ബോധം കുഞ്ഞുനാളിലുണ്ടായിരുന്നു. എന്നാൽ മുതിർന്നു വന്നപ്പോൾ കൂട്ടുകാരോട് കൂടിയപ്പോൾ അവർ ലോകത്തിൻ്റെ മുമ്പാകെ പോകുന്നത് കണ്ടപ്പോൾ എനിക്കും അങ്ങനെ പോകാനുള്ള പ്രേരണ തോന്നി. അതുകൊണ്ട് ആ സമയങ്ങളിലൊക്കെ യൂട്യൂബിനും ഷോർട്സിനും അതുപോലെ തന്നെ കൂട്ടുകാരുടെ ഒപ്പം ലോകപരമായ പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചും വേസ്റ്റ് ചെയ്ത കുറേ സമയങ്ങളുണ്ട്. ആ സമയങ്ങളിലായിരുന്നു രണ്ടായിരത്തി ഇരുപതില് കോവിഡും കൂട്ടായ്മയിൽ പ്രശ്നങ്ങളും വന്നത്. ഞാൻ ആ സമയത്ത് അറിഞ്ഞിരുന്ന ആകെ രണ്ട് എനിക്കുണ്ടായിരുന്ന രണ്ട് ലോകങ്ങളെ കൂട്ടായ്മയും സ്കൂളുമായിരുന്നു. അത് രണ്ടും എൻ്റെ മുമ്പിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ഇനി എങ്ങോട്ട് തിരിയണമെന്നറിയാതെ ആരെ നോക്കണമെന്നറിയാതെ ഇരുന്നു പോയൊരു കാലം, യേശുപ്പിനെ തീർത്തും മറന്നുപോയൊരു കാലം. ഞാൻ കഴിഞ്ഞിടെ ഒരു പുസ്തകം വായിച്ചിരുന്നു, വാച്ച്മാനിയുടെ ഫെയ്ത്ത് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ. അതിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഒരാൾ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നത് കാരണം അവർക്ക് പാപത്തിൽ പാപം ചെയ്യണം, പാപത്തിലോടുള്ളൊരു പ്രേരണ വരുമ്പോഴാണ് അവർ ദൈവമില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ദൈവമില്ല എന്ന് വിചാരിക്കുമ്പോൾ അവർക്ക് പാപം ചെയ്യാനുള്ളൊരു ഫ്രീഡം കിട്ടുന്നു. അതുകൊണ്ടാണ് അവർ പാ ദൈവമില്ല എന്ന് വിചാരിക്കുന്നത്. ഞാൻ തീർത്തും ആ ഒരു അവസ്ഥയിലായിരുന്നു. യേശുപ്പ ഇല്ല എന്ന് പറഞ്ഞ് പാപത്തിന് വേണ്ടി പോയൊരു കാലമായിരുന്നു അത്. അപ്പയമ്മ അറിയ പോകുന്ന വേദനയൊന്നും അറിയാതെ, ആദ്യം എന്താ കൂട്ടായ്മയിൽ ഈ പ്രശ്നങ്ങൾ എന്തെന്നൊന്നും അറിയാതെ ഇരുന്നൊരു കാലം. എന്നാൽ എന്തെന്നറിഞ്ഞപ്പോൾ എനിക്കെൻ്റെ മനസ്സിൽ എല്ലാവരോടും വളരെ ദേഷ്യമായിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നത് യേശുപ്പനോടായിരുന്നു. എന്തുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ സംഭവിച്ചു? അപ്പയമ്മയും ദൈവവേദനയല്ലേ ചെയ്തത്, അതുകൊണ്ട് അവർക്ക് എന്ത് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എൻ്റെ മനസ്സിൽ. അത് ആ ഓൺലൈൻ ക്ലാസ്സിൻ്റെ സമയത്ത് മര്യാദയ്ക്ക് പഠിക്കാതെയും ടെസ്റ്റൊക്കെ വരുമ്പോൾ മര്യാദയ്ക്കൊന്നും പഠിക്കാതെ മാർക്കൊക്കെ വളരെ കുറഞ്ഞു വരുന്നൊരു കാലമായിരുന്നു. ആ സമയത്തായിരുന്നു ഞാൻ ടെൻത്തിൽ ബോർഡ് എക്സാംസിന് അപ്പിയർ ചെയ്തത്. ഞാൻ പ്രാർത്ഥിച്ചു എന്നൊന്നും അറിയാൻ എനിക്കില്ല. എന്നാൽ എൻ്റെ മാതാപിതാക്കളും ഞങ്ങളുടെ ചുറ്റുമുള്ള ദൈവമക്കളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ യേശുപ്പ പത്തിൽ നല്ല ഉന്നത വിജയം തന്നു. അതിനുശേഷം ലെവൻത്തിന് എനിക്ക് നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. അവിടെയും ഞാൻ യേശുപ്പ എനിക്ക് ചെയ്തു തന്ന പ്രവൃത്തികളൊന്നും യേശുപ്പനെ ഒന്നും സേവിച്ച് നിൽക്കാതെ പിന്നെയും ലോക കൂട്ടാ കൂട്ടുകാരുടെയൊക്കെ കൂടെ കൂടി അവർ സിനിമ പാട്ടുകളൊക്കെ പാടുമ്പോൾ എനിക്ക് പാട്ടുകൾ അറിയില്ലെങ്കിലും അവർ പാടുന്നതൊക്കെ കേട്ട് ആസ്വദിച്ചിരുന്നൊരു കാലം. എന്നാൽ ലെവൻത്ത് കഴിഞ്ഞ് ട്വൽത്തിലേക്ക് കയറി ജൂൺ മാസം ആ സമയത്താണ് ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ട് കൂട്ടായ്മയിലേക്ക് ചേർന്ന് വന്നത്. ആ ബാക്കിലിരുന്ന് ആദ്യം വന്നപ്പോൾ തൊട്ട് അവസാന നേരം വരെ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുമായിരുന്നു. എന്തെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാൽ എന്നെ ആ നിമിഷം മുതൽ ഒരു ദൈവസ്നേഹം പിടിച്ചുകൂടിയിരുന്നു. യേശുപ്പ ഞാൻ പണ്ട് മറന്നിരുന്ന യേശുപ്പനെ പിന്നെയും എനിക്ക് പിടിക്കുവാനുള്ളൊരു കൃപ ലഭിച്ചു. ഞാൻ ട്വൽത്തിൽ ഇവിടെ ചേർന്ന് വന്നതിന് മുമ്പ് ഒരു ടെസ്റ്റ് എഴുതിയിരുന്നതിൽ എനിക്ക് അക്കൗണ്ടൻസിയുടെ മാർക്ക് വളരെ കുറവായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ അപ്പോൾ ഒരു ഫെയിലിയർ എന്താണെന്ന് അറിയുന്നത്. എന്നാൽ ട്വൽത്തിലെ ബോർഡ് എക്സാംസിൻ്റെ സമയത്ത് എനിക്ക് പൂർണ്ണമായി എൻ്റെ ജീവിതം യേശുപ്പയുടെ കരയിലേക്ക് സമർപ്പിക്കാനും റിസൾട്ട്സ് വന്നപ്പോൾ ഞാൻ ആദ്യമായി ഫെയിൽ ചെയ്ത സബ്ജക്റ്റിൽ എനിക്ക് യേശുപ്പ മുഴുവൻ മാർക്കും തന്ന് നൂറ് നൂറ് ശതമാനം മാർക്ക് വരെ തന്ന് എന്നെ വിജയിപ്പിച്ചു. എൻ്റെ യേശുപ്പ ആരാന്ന് എനിക്ക് എൻ്റെ കൂട്ടുകാരോടെല്ലാവരോടും പറയാൻ എനിക്ക് കൃപ തന്നു. പഴയ നാൾ മുതൽ എനിക്കുണ്ടായിരുന്ന പല കൂട്ടുകാരോടും ഞാൻ മെസ്സേജ് അയക്കുകയും യേശുപ്പ ആരാന്നും അവൻ എൻ്റെ ജീ യേശുപ്പ എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്തു തന്നു എന്നും എനിക്ക് പറയാനുള്ളൊരു കൃപ തന്നു. അവരൊക്കെ പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഈ ജീ ലോകത്തിൽ സിനിമകളിലൊന്നും നിങ്ങൾ വീട്ടുകാരെ ഒന്നും കാണിക്കാത്ത എന്താണ്? ആ സമയത്ത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വീട്ടിൽ അപ്പയമ്മ ഞങ്ങളെ കാണാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ടൂറ് പോകുമ്പോൾ അപ്പയമ്മയും സമ്മതിക്കില്ല എന്നായിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് ഉറപ്പോടെ പറയാം, എനിക്കതിനൊന്നും പോണ്ട, എനിക്കത് കാണണ്ട, എനിക്ക് താല്പര്യമില്ലാത്തതാണ്. ഞാൻ ഒരു റീബോൺ ക്രിസ്ത്യനാണ്. എൻ്റെ യേശപ്പ എൻ്റെ മേൽ തൊട്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ യേശപ്പനെ ഉയർത്തുവാൻ മാത്രമാണ് എനിക്ക് ആഗ്രഹം എന്ന് പറയാൻ യേശപ്പ എനിക്ക് കൃപ തന്നു. കൊലോസ്യർക്ക് എഴുതിയ പുസ്തകത്തിൽ അതിൻ്റെ മൂന്നാം അധ്യായം ഒമ്പതും പത്തും ഇങ്ങനെ പറയുന്നു, നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവർത്തികളോട് കൂടെ ഉരഞ്ഞു കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതുപോലെ എനിക്ക് എൻ്റെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞിട്ട് പുതിയ മനുഷ്യനെ ധരിച്ചുകൊണ്ട് എൻ്റെ യേശുപ്പയ്ക്ക് ഇനിയുള്ള കാലം മുഴുവൻ എന്നെ എനിക്ക് സേവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം ഒരിക്കൽ കൂടി യേശുപ്പയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.